വിവാദങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ എടുക്കാതെ ആ വ്യാഖ്യാനത്തിലല്ല എടുക്കുന്നത് നിങ്ങൾക്ക് ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റും നാളെ ഞാൻ പറയുന്ന ഒരു ഒരു പോയിന്റ് ഇപ്പുറത്തുനിന്ന് മാറ്റി ആ കോമ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇല്ലാൻ പറ്റും അങ്ങനെ ഇന്നും ദുർവ്യാഖ്യാനം ചെയ്യുന്ന എനിക്ക് പേടിയെന്ന് പറയുന്നത് ഞാൻ പറയുന്ന വ്യാഖ്യാനത്തിലല്ല ഒരു ഒരു വാക്കുകളും ഉപയോഗിക്കപ്പെടുന്നു പക്ഷേ എല്ലാ അങ്ങനെ അല്ല അങ്ങനെയൊന്നുമില്ല നിർബന്ധമൊന്നുമില്ല സത്യസന്ധരായ കുറേ മീഡിയകൾ കൊള്ളാം ഞാൻ സിനിമയിൽ ശങ്കർ മഹാദേവൻ എന്നൊരു ക്യാരക്ടർ ചെയ്യാൻ അപ്പോൾ അലച്ചിലാട്ടൻ്റെ കൂടെയൊക്കെ ആക്ഷൻ സീക്വൻസും എല്ലാം ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടി വളരെ മനോഹരമായിട്ട് സിനിമ വന്നിട്ടുണ്ട് എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് അറിയുന്നില്ല സെക്കൻഡ് ഹാഫ് ആണത് അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് വന്നിരുന്നു വളരെ സന്തോഷമാണ് നിങ്ങളെല്ലാവരും പുതിയ പുതിയ സിനിമയിൽ സീനിയർ അല്ല ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാ ഞങ്ങൾ ഇത്തരം പുതിയ തലമുറ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം ഈ തലമുറ വരുന്നതും മാത്രമേ നമ്മുടെ കാലം മാറും പുതിയ തലമുറയാണ് ശരി അവരൊക്കെ നന്നായി വരട്ടെ കൂടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കളവനല്ല എന്നെ അങ്ങനെ കിളവനാക്കണ്ട ഞാൻ വിഗും വെച്ചിട്ടുണ്ട് ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ല യുവതലമുറ വേണം അല്ല അങ്ങനെ അത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യല്ലേ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല അവർ ചെറുപ്പം സൂക്ഷിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അവരിപ്പോഴും നിൽക്കുന്നത് ഞാനോ നിങ്ങളോ കൊണ്ട് കൊടുത്ത ഒരു സിംഹാസനത്തിലല്ല അവർ സൂപ്പർ സ്റ്റാറായിട്ടിരിക്കുന്നു അവരുടെ പ്രതിഭ കൊണ്ടാണ് അതുപോലെ ഈ പ്രതിഭകൾ ഉണ്ടായി വരട്ടെ എല്ലാ കാലത്തും പുതുതലമുറ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് പറയുന്നത് ഞാനും പുതുതലമുറയോടുകൂടെ അഭിനയിക്കുന്നതാണ് ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ പുതുതലമുറയോടുകൂടെയാണ് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ എന്നെ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അഭിനയിച്ച കുട്ടികൾ ആമിനെ വരാണ് ആദിത്യ എല്ലാവരും ജാഫറിനിക്ക എന്തൊരു പെർഫോമൻസാണ് എന്ത് ഇത് ജാഫറിനക്ക് കളവനാണ് അല്ലല്ലോ ഏറ്റോ നിർബന്ധം ഞാൻ പറയുന്നില്ലല്ലോ അത് സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ വയ്ക്കാമോ അത് ഓരോ വേഷത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടും അതാണ് ആക്ട് ജീവിതത്തിൽ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ഞാൻ ആക്ഷനും കട്ടിനും ഇടയിൽ അഭിനയം നടത്തുന്നതാണ് താങ്കൾ എന്താണ് എൻ്റെ വായിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ സൂപ്പർ സ്റ്റാറുകൾ Uh, uh, ah, tres, <laughs>